ಸರ್, ಹತ್ತೈದು ಕಿಲೋಮೀಟರ್ ಆಯ್ತು.
ಆ
ಏನಾದ್ರು ಚಿಲ್ಲರೆ
ನೀನು ಅಷ್ಟಕ್ಕಾಯ್ತಾ? ನಿಂದು ಲೈಸೆನ್ಸ್ ಎಲ್ಲಿ? ಆರ್ ಸಿ ಬುಕ್ ಎಲ್ಲಿ? ಟೋಕನ್ ಎಲ್ಲಿ? ತರ್ಸೋ.
ಸರ್. ಏನು ಮಾಡಬೇಡ, ಏನು ಮಾಡಬೇಡ ಸರ್, ಏನು
ಏ ಮೀಟರ್ ಇದು? ಆ ಗಾಡಿ ಪೊಲೀಸ್ ಸೀದಾ ಬಿಟ್ಬಿಟ್ಟು
ನನ್ನ ಸರ್ ಹೊಟ್ಟೆಪಾಡಿಗೆ ದಯವಿಟ್ಟು ಏನು ಮಾಡಬೇಡ ಸರ್.
ನಿನ್ ಪಾಕೆಟ್ ಎಷ್ಟಿದು?
ಏನು లేదు.
ಹಾ ಸತಿಗೋ. ಏನ್ ಮಾಡ್ತಾ ನೀವು? ಇಲ್ಲಿ ಮಾತಾಡ್ತಾ ಯಾರನ್ನ ಇಲ್ಲ ಅಂತ ತಿಳ್ಕೊಂತೀಯಾ?
ഓ, മാരക കേസ് കെട്ടാണല്ലോ.
ಎಂತ ಮಾರಗೋ? ಹಲೋ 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 ಅಲ್ಲ, ಪೈಲೋ ಎಚ್ ಸಿ ಪೈಲೋ. ನಾನು ಎವಿಡ್ನಾ?
ഞാൻ കുറെ ദൂരം.
അവിടെ പോലീസില്ലേ, ലോ ആൻഡ് ഓർഡർ ഇല്ലേ, ക്രൈം ആൻഡ് പണിഷ്മെന്റ് ഇല്ലേ, ട്രാഫിക് റൂൾസ് ഇല്ലേ, അബ്കാരി ആക്ട് ഇല്ലേ?
ഇപ്പൊ എന്തോ വേണം സാറേ?
നിയമം നടപ്പിലാക്കണം.
ഓ, ഒരു ഇരുപത്തഞ്ച് രൂപയ്ക്ക് നടപ്പിലാവോ?
അതങ്ങ് കേരളത്തിലെ പൂഞ്ഞാറ്റി ചെന്ന് പറഞ്ഞാൽ മതി.
ഇതുകൊണ്ടങ്ങ് നടപ്പിലാക്ക് സാറേ.
ഇതെന്താ സാധനം?
Johnnie Walker.
തന്റെ പേരല്ലേ ചോദിച്ച?
കള്ളിന്റെ പേര് തന്നെ പറഞ്ഞ johnny walker.
എന്താ johnnie walker പോ.
ഞാൻ പോണോ സാറേ?
ഉം അല്ലേ വേണ്ടി ഇവിടെ തന്നെ നിന്നോ. ഞാൻ പോട്ടെ.
അച്ചായൻ, ഇതെന്താ ഇത് സർപ്രൈസ് വിസിറ്റ്?
ഒന്നുമില്ല, അങ്ങനെ ഇരുന്നപ്പോ ഒന്ന് പോന്നേക്കാന്ന് വെച്ചു. നാളെ ഇവിടെ ടൗണിൽ ഇച്ചിരി പണിയുണ്ട്. പിന്നെ എന്നാ ഉണ്ടേ?
എത്ര കാലം കൊണ്ട് വിളിക്കുന്നതാ, ഇപ്പോഴെങ്കിലും ഒന്ന് വരാൻ തോന്നിയല്ലോ.
എല്ലാം ഒന്ന് ഒത്തുവരണ്ടേ? എന്നാ ഉണ്ട് വിഷ്ണു? ഏ അപ്പൊ പിന്നെ എങ്ങനെ? ഞാൻ റൂമൊന്നും എടുത്തിട്ടില്ല.
നമുക്ക് ഹോസ്റ്റലിൽ കൂടാം.
ഓൾറെഡി കൊള്ളാം, നല്ല കലക്കം ക്യാമ്പസ്.
ക്യാമ്പസ് ഒക്കെ കൊള്ളാം, പക്ഷെ പിള്ളേര് പിഴയാ.
അതിപ്പോ ഒരു കോളേജ് ആകുമ്പോ അടിച്ചുപൊളി പാർട്ടീസ് കാണത്തില്ലേ?
ജോണിച്ചാ നല്ല ടൈമിനാ വന്നത്.
ഉം
നാളെ ഞങ്ങളുടെ ഹൗസസ് കോമ്പറ്റീഷനാ, വെസ്റ്റേൺ ഓർക്കസ്ട്ര.
ആ ശരി.
ഇവിടെ നമ്പർ വൺ ആയാലും ഇന്റർ കോളേജിന് സെലക്ഷൻ ഉള്ളൂ. ഞങ്ങൾ സ്നാപ്പിന്റെ നമ്പറില്ലേ ജുംബാഹോ, അതാ കാച്ചുന്നത്.
അത് കൊള്ളാമല്ലോ, മാരക നമ്പറല്ലേ.
ആകെ ടെൻഷനാ, തേർഡ് സിക്കാരെ പേടി.
ചുമ്മാ വെച്ച് കയറും.
അപ്പൊ എന്തായാലും അച്ഛനെ ഞങ്ങൾ പ്രോഗ്രാം കഴിഞ്ഞാ വിടുന്നുള്ളൂ.
Swami, പോകരുത്, please. I beg you, I beg you, I'm getting mad. Swami, Swami, please, can't you listen to me, please? Swami, Swami, പോകരുത്. I cannot tolerate this. Swami, പോകരുത്, please. Swami, Swami, please.
ഇതെന്നതാടാ
Drug സമയത്തിന് കിട്ടാതാവുമ്പോ.
Oh my God.
അവനെ സ്വാമി ഹോസ്റ്റൽ റൂമിലിട്ട് പൂട്ടിയിരിക്കുക.
പുറത്തിറങ്ങിപ്പോയാ കൈവട്ടുവെന്നാ.
ചേടാ ചെയ്ത്തായി പോയല്ലോ. ഏതാണ് ഈ സ്വാമി?
ഇന്നലെ പറഞ്ഞില്ലേ ഈ ഡ്രഗ്സിന്റെ എല്ലാം. അവനെ പേടിയാ എല്ലാവർക്കും. അവൻ ചെയ്യുമെന്ന് പറഞ്ഞാ ചെയ്യും.
ഓ എന്നാ കോപ്പാ, ശല്യ പൊക്കൊണ്ട് പോരണോ?
സെലക്ഷൻ ഞങ്ങൾക്ക് ഷുവറാന്ന് എല്ലാവർക്കും അറിയാം.
ആ
പക്ഷെ ഇതിപ്പോ ചീറ്റിയില്ലേ, കഷ്ടം.
സ്നാപ്പിന്റെ ജുംബാവോ അല്ലേ, ഒരൊറ്റ തവണ റിഹേഴ്സൽ എടുക്കാനുള്ള ടൈം കിട്ടുമോ? ഡ്രംസ് ഞാനടിക്കാവുന്നേ.
അതെങ്ങനെയാ ചായ ഔട്ട്സൈഡർ കയറി പ്ലേ ചെയ്ത് അവർ സമ്മതിക്കത്തില്ല.
നീ ചുമ്മാ ഇരടാ, വകുപ്പുണ്ടെന്നേ ജോണിച്ചാനല്ലേ പറയുന്നേ.
അവൻ ഔട്ട്സൈഡറാ ഡ്രംസ് അടിക്കുന്നേ.
നിർത്തടാ, പുറത്തു സംസാരിക്കുക, ഇറങ്ങി പോകാൻ.
വിട്ടോടാ വിട്ടോ.
പിടിയവനെ വിടരുത്, എന്റെ മുറിയിലേക്ക് കൊണ്ടുവാ.
അതെടുത്ത് മാറ്റണോ?
എന്റെ പൊന്ന് സാറേ, സത്യത്തിൽ അലമ്പുണ്ടാക്കാൻ വേണ്ടി അല്ല കേട്ടോ.
താൻ ഇങ്ങോട്ട് മാറിയെന്നെ, ഇങ്ങോട്ട് മുമ്പോട്ട് വാടോ. ആര് പറഞ്ഞിട്ടാ താൻ ഈ സ്റ്റുഡൻസിന്റെ കൂടെ സ്റ്റേജിൽ കയറിയത്?
ആരും പറഞ്ഞിട്ടില്ല. സിറ്റുവേഷൻ എങ്ങനെയപ്പോ ഞാനും കയറിയെന്നേ ഉള്ളൂ.
എന്ത് സിറ്റുവേഷൻ?
സാറേ, ഡ്രംസ് വായിക്കുന്ന ഷെല്ലി എന്ന പയ്യനെ ഭീഷണിപ്പെടുത്തി ഹോസ്റ്റലിട്ട് പൂട്ടിരിക്കുക.
ആര് കൂട്ടിയത്?
ഷെല്ലിയെ സ്വാമി ഹോസ്റ്റൽ റൂമിൽ പൂട്ടിയിട്ടിരിക്കുക സാർ.
അപ്പൊ പിന്നെ ഇവരെന്നാ ചെയ്യാനാ സാറ് പറ. ഞാൻ പിന്നെ മ്യൂസിക്കിന്റെ ഫീവറിലും കയറുകയും ചെയ്തു. പിന്നെ ഈ പിള്ളേരായിട്ട് തല്ലുമ്പോ ഞാൻ എങ്ങനെ സാറേ നോക്കി നിൽക്കുന്നത്?
ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ തലവിധി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. നിങ്ങളൊക്കെ പൊക്കോളി. ആ, താൻ അവിടെ നിന്ന് താൻ ആ ഡ്രംസ് പ്ലേ ചെയ്തത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ ആ തല്ലും അതൊരത്യാവശ്യമായിരുന്നു. ആ തല തെറിച്ചവന്മാർക്ക് രണ്ട് കിട്ടേണ്ട കാലം കഴിഞ്ഞതാ. തന്നെപ്പോലൊരുത്തൻ ഈ കോളേജിൽ ഉണ്ടായിരുന്നെങ്കിൽ ഞാനൊന്ന് നെഞ്ചു വിരിച്ച് നടന്നേനെ. Anyway, nice to meet you. I am Kalyanaramayyar.
Johnny Varghese. ഈ കോളേജ് ലൈഫ് ആസ്വദിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായില്ല. അതിന്റെ നഷ്ടം ഞാൻ അറിയുന്നത് ഇപ്പോഴാ.
Hello Johnny Walker, good evening.
ആ വന്നാട്ടെ സാറേ.
പോയില്ലേ അല്ലേ?
പോയെങ്കിൽ ഇവിടെ കാണുമായിരുന്നോ?
ഏതാ വാക്കർ ഈ പിള്ളേര് സെറ്റ്?
എന്താ വിളിച്ച? വാക്കറോ?
Yes, Johnnie Walker.
ആ, നല്ല പേര്.
Johnny Walker.
ചളവാക്കിയല്ലോ എന്റെ സാറേ. ഇനി ഇവന്മാരെന്നെ അതേ വിളിക്കൂ.
നല്ല വീശാണല്ലോ.
ഒരു ബിയർ വിടുന്നോ?
ഏയ്, ബിയറൊക്കെ നിങ്ങൾ പിള്ളേർ കുറച്ച് വയറും വീർപ്പിച്ച് മുള്ളിക്കളയാ. എനിക്ക് ഹോട്ട്സ് ആണ് ഇഷ്ടം.
അങ്ങനെ കൊച്ചാക്കാതെ സാറേ, നമ്മളും ഹോട്ട്സിന്റെ ആളാ.
ആ ആഹാ,
എത്ര എണ്ണം വിടും ഒരേ ഇരിപ്പില്?
ഒന്നാഞ്ഞിരുന്ന ഒരു ഫുള്ള്.
അയ്യോ ശീശു.
ഇയാളെന്നെ കൊച്ചാക്കണ്ട.
ആ
ഏ, ഒന്ന് വാങ്ങിച്ചാ കാണിച്ചു തരാം.
ശരി, ഞാനിപ്പോ നല്ല ബിയറിന്റെ പുറത്ത് നിൽക്കുക. ഇനി തുടങ്ങിയാലും ഹെഡ് കോൺസ്റ്റബിൾ അദ്ദേഹം അടിക്കുന്ന എന്റെ പത്ത് പേക്ക് കൂടുതൽ ഞാൻ അടിക്കും. എന്നാ പറയുന്നു?
ചുമ്മാ ഡാവടിക്കാതെ വാക്കറേ.
വേണ്ട, പന്തയം വെച്ചോ. നിങ്ങൾ ജയിച്ച അമ്പത് ഫുൾ johnnie walker.
വേണ്ട, എനിക്ക് എന്റെ കാശിങ് തന്നാ മതി.
ശരി, അപ്പൊ ഞാൻ ജയിച്ചാലോ?
ജയിച്ചാ പിന്നെ
ഒരു full Johnnie Walker. Okay.
Okay.
ആ വെക്ക് സാറേ. സാറേ ഓക്കെ. മലയാളികൾ ആരെങ്കിലും ഉണ്ടോ? ഒന്നെടുത്ത് വീട്ടിലെത്തിച്ചേക്കണേ.
അച്ഛാ മതി മതി, പുള്ളി വീണില്ലേ?
One for the road, Bobby. One.
Please
മതിന്ന്.
ഓവറായി.
അച്ഛൻ പറയുന്നത് cake.
keep the balance as my gift.
വാ വാ.